ஹாரன் அடிச்சு பயப்பட மாட்டேங்குது பாருமா.
ம்.
കലിയിളകി നിന്ന കാട്ടാന വഴിയിൽ ബസ് തടഞ്ഞു. തുടർന്ന് തള്ളിമറിക്കാനുള്ള ശ്രമം. ഒരു വശത്ത് കൊക്ക. ആകെ ഭയന്ന് നിലവിളിച്ച് യാത്രക്കാർ.
அண்ணே, நீ ரிவேஸ் எடு, அவரு போட்டும்.
ஹாரன் அடிச்சு விட்டா அவங்களுக்கு பிரச்சனை ஆமா.
ம். ஐயோ.
விடாதோ. ஹாரன் அடிச்சு பயப்பட மாட்டேங்குது பாருமா.
ம்.
ஏய், பஸ்ஸை தள்ளுதுடா. ஐயோ ஐயோ, ஒன்றும் பேச.
മൂന്നാറിലാണ് പടയപ്പയുടെ ആക്രമണം വീണ്ടും ഉണ്ടായത്. തമിഴ്നാട് ആർ ടി സിയുടെ മൂന്നാർ ഉദുമൽപേട്ട ബസിന് മുന്നിലാണ് പടയപ്പ എത്തിയത്. എട്ടാം മൈലിന് സമീപം വെച്ചായിരുന്നു സംഭവം. ബസ് മുന്നോട്ടെടുക്കാൻ അനുവദിക്കാത്ത വിധം റോഡിൽ നിലയുറപ്പിച്ച ആന പിന്നീട് വാഹനം തള്ളി നീക്കാനുള്ള ശ്രമം നടത്തി. വലതുവശത്ത് വൻ കുഴിയായതിനാൽ ഏതു നിമിഷവും ബസ് അപകടത്തിൽപ്പെടുമെന്നുള്ള അവസ്ഥയിലായിരുന്നു. ഏതായാലും ആന അല്പസമയത്തിനുള്ളിൽ പിന്മാറി. യാത്രക്കാർ രക്ഷപ്പെട്ടു. പടയപ്പ സ്ഥിരമായി സഞ്ചരിക്കുന്ന പാതയാണിത്. വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഒരു വശത്തേക്ക് മാറി നിൽക്കാറുള്ള ആന കുറച്ചു നാളുകളായി ആക്രമണ സ്വഭാവം കാണിക്കുകയാണ്. മദപ്പാടിലായതിനാൽ പടയപ്പ കൂടുതൽ പ്രകോപിതനുമാണ്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടയിൽ മൂന്നാമത്തെ വാഹനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. Malayalam television, Idukki.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.